ഹായ് പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ഇവിടെ ഒരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചത്, നമ്മൾ യൂട്യൂബ് ചെയ്യുന്നു. യൂട്യൂബല്ല, ഇൻസ്റ്റാഗ്രാമല്ല, അങ്ങനെ പലതരത്തിലുള്ള വീഡിയോസ് നമ്മുടെ മുൻപിൽ ഒരുപാട് പ്ലാറ്റ്ഫോംസ് ഉണ്ട്. അത് ഇഷ്ടമുള്ളവർ ചെയ്യും, ഇഷ്ടമുള്ളവർ ചെയ്യുന്നില്ല. അത് അപ്പം അത് വലിയ കാര്യം, ബ്രഹ്മാണ്ഡ കാര്യമൊന്നും അല്ലത്. നമ്മൾ കഴിവുള്ളവരാണോ, നമ്മൾ അങ്ങനെയുള്ള ആക്ടിവിറ്റീസിൽ ചിലപ്പോൾ പൈസയ്ക്ക് വേണ്ടിയിട്ടായിരിക്കാം മിക്കവരും, ചിലർ ആക്ടിവിറ്റീസിന് വേണ്ടി, ചിലർ ഡാൻസിന് വേണ്ടി, ചിലർ പാട്ടിന് വേണ്ടി, അങ്ങനെ അവർ നാടകം, അങ്ങനെയുള്ള ആക്ടിവിറ്റീസ് ഉള്ളവരൊക്കെ എന്തെങ്കിലുമൊക്കെ കഴിവുകളുള്ളവരായിരിക്കുമല്ലോ ഈ ഒരു വീഡിയോസിലേക്ക് ഇറങ്ങി വരുന്നത്. അപ്പോൾ അവരവരുടെ ഒരു ജോലിയുടെ ഒരു ഭാഗം തന്നെയാണിത്. ചില മനുഷ്യരുണ്ട് ചിന്തിക്കുന്നത് ഇവർക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ, എപ്പോൾ നോക്കിയാലും ഇതിനകത്ത് കയറി ഇരിക്കുകയാണെന്ന്. ഇതിനകത്ത് വെറുതെ കയറി ഇരിക്കുകയല്ല, അവർക്ക് അതുകൊണ്ടൊരു ലക്ഷ്യമുണ്ട്. അതാണ് കരുതേണ്ടത്. ചില കുശുമ്പുള്ള വ്യക്തികൾ അവർ വളർന്നിട്ടില്ല, അതുകൊണ്ട് തന്നെയാണ്. അത് ആരോ ആയിക്കോട്ടെ, ഞാനത് പറഞ്ഞു കൊടുക്കുന്നൊരു പാഠമെന്ന് പറഞ്ഞാൽ അവർക്കറിയത്തില്ല ഇവരിതിൻ്റെ ഒരു ഭാഗമായിട്ട് അവരുടെ അടുത്ത് അവരുടെ ജോലിയുടെ ഭാഗത്തിൽ ഇതുമുണ്ട്. ഞാനും ചെറിയ രീതിയിൽ തുടങ്ങി വന്ന ആളായതുകൊണ്ട് എനിക്കും അതിൻ്റേതായിട്ടുള്ള സ്ട്രഗിളുണ്ട്. അത് ചെയ്യുന്നതിന് ഒരുപാട് വലിയ കാര്യമൊന്നുമല്ല അത് ഇതല്ലേ എന്ന് അറിയാത്തവർ പറയും. പക്ഷെ അങ്ങനല്ല കാര്യം, നിങ്ങളത് ചിന്തിക്കുക.